അപ്പം നല്ല സ്ഥലമാണ്.
Good place.
ഫുഡും നൈസാണ് and also the Ambience
Good place.
It's so good, guys. Please check out Vidyalokam. Yes.
Perumpilavu.
അതെ.
Perumbilavu.
നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ലൈക്ക് പഴയ, ലൈക്ക് നിങ്ങളൊരു 70s 80s kids ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടായിരിക്കും.
ആൻഡ് ഓൾസോ ഓരോരോ theme, it's so nice.
ആ ഒരു തീമിനാണ് ഇത് ചെയ്തേക്കുന്നത്. So very nice.
Basically cinema.
സിനിമയാണ് തീം.
നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
സിനിമയും അതെ.
ഈ ആക്ടേഴ്സ് ഒക്കെ.
സി പ്രേം നസീർ here. പിന്നെ എനിക്ക് പ്രേം നസീറിൽ മാത്രമേ അറിയുള്ളൂ. ബാക്കി ജയനുണ്ട്, ഷീലയുണ്ട്.
ഷീല, ജയൻ, ജയഭാരതി, ആ കവിയൂർ പൊന്നമ്മ,
അയ്യോ, പിന്നെ നമ്മുടെ മോഹൻലാലിന്റെ അമ്മ. യാ.
മോഹൻലാലിന്റെ അമ്മ.
അതെ, അതെല്ലാരും ഉണ്ട്.
ജയൻ,
സോ മോഹൻലാലിന്റെ അമ്മയാന്ന് അറിയാം.
ഉണ്ണിമേരി അല്ലേ? ഉണ്ണിമേരി, ബഹദൂർ, നസീർ, ജയൻ, ആ അവരെല്ലാം ഉണ്ട്.
ഞാൻ ഒരു പേര് കവിയൂർ പൊന്നമ്മ അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ, എന്ന് അങ്ങനെ എന്തല്ലോ പേര്, കവിയൂർ പൊന്നമ്മ.
ആ അരെ കവിയൂർ പൊന്നമ്മ.
ആ
ആ,
എല്ലാരും ഉണ്ട്.
അതെ. So
അപ്പം do check out this restaurant, it's good.
place, it's a good
Vidyalokam. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ എന്തുവായിരുന്നു?
ഒന്നുമില്ല.
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആർട്ട് ഡയറക്ടറാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. സോ അത്
So you can expect that.
നമ്മുടെ ഗുണാക്കി.
Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് പെരുമ്പിലാവിൽ സ്ഥിതി ചെയ്യുന്ന Vidyalokam restaurant കാഴ്ചകൾ കാണാനാണ്. അപ്പം നമുക്ക് കാണാം.
ഇദ്ദേഹമാണിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്, ഈ ഒരു റെസ്റ്റോറൻറ്റ്. അജയൻ ചാലിശ്ശേരി. സൂപ്പറായിരിക്കുന്നു കേട്ടോ സാർ. ആ ഓ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആർട്ട് എവിടാ? ആ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആർട്ട് ഡയറക്ടറാണ് അദ്ദേഹമാണ്. അജയൻ ചാലിശ്ശേരിയാണിത് റെസ്റ്റോറൻറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കണ്ടോ, അറിയാമോ നിങ്ങൾക്ക്?
അയ്യോ, ഇത് നോക്കൊരു ചക്ക, എന്ത് രസമുണ്ട് കാണാൻ. നോക്ക് അച്ചടാ.
ഇതാ ഇതിൻ്റെ എൻട്രൻസ് ആണ്. അയ്യോ, നല്ല ഭംഗി, നല്ല രസമാണ് ഇവിടെ കാണാൻ. സൂപ്പർ വൈബാണ് ഇവിടെ. ശരിക്കും ഇത് അതെന്താണ് സംഭവം? ചലക്ക് വ്യാപാരം ലോകം. അയ്യോ,
രമണൻ രമണൻ അടിമകൾ.
ചെമ്മീൻ. ഇത് ഫുള്ള് സിനിമാക്കാർ, ഇത് പഴയ സിനിമയുടെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ശരിക്കും ഇത് കാണേണ്ട ഒരു സ്ഥലം. ഇതകത്ത് ഇതിനകത്ത് എൻട്രൻസ്.
അയ്യോ, എന്ത് രസം. അവളുടെ രാവുകൾ.
എന്തുവാ എന്താ ഇങ്ങനെ ആക്കി വെക്കുന്നത്?
ഇവിടെ വന്നത് കഴിക്കാൻ.
ഇത്
ഈ പാട്ട്
ഓ, എന്നെ ഇതിന്റെ കൂടെ എടുക്കാനാണോ?
ഓർഡർ കൊടുക്കുക.
പണ്ട് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നുണ്ട് ഇത്.
സീമയും കിട്ടണം, സീമേനെയും കിട്ടണം.
ദാണ്ട് ഇത് മറ്റേ സാധനം ഷോക്കേസിൽ വെക്കുന്നത്.
എവിടെ എവിടെ കാണിച്ചേ?
ഇതിങ്ങനെ എപ്പോഴും മഴ ഇവിടെ എപ്പോഴും ഇങ്ങനെ നനച്ചിട്ടിരിക്കുവേ, മഴ പെയ്യുന്നത് പോലെ. ലോകം. ഈ പഴയ നമ്മുടെ ചായക്കടകളില്ലേ പണ്ടത്തെ, അതുപോലെ. കുറേ ഏരിയയാണ്, ഫുള്ള് ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. പലചരക്ക് വ്യാപാരം പണ്ട് ഇങ്ങനെയല്ലായിരുന്നോ എഴുതി വെച്ചിരുന്നത്. കഷായ മരുന്നുകൾ, പെരുമ്പിലാവ് ചന്ത, സിനിമയുടെ എല്ലാ പഴയ സിനിമകളുടെ പോസ്റ്റർ. പണ്ട് ഈ സിനിമ കാണാൻ ടിക്കറ്റ് എടുക്കാൻ നിൽക്കത്തില്ലേ, കണ്ടോ? റിവ്യൂ പറ. ആ പഴയ കാലത്ത് ഇങ്ങനെയല്ലേ ടിക്കറ്റ് എടുക്കുന്നേ? ആ ഇങ്ങനെ.
350 3 രൂപ. Sorry guys, first class രൂപ.
Malabar.
ക്ലാസ് ടിക്കറ്റ് കേട്ടോ.
ആ.
3.50 പണ്ട്.
3.
3 രൂപ 50 പൈസ. ഓക്കെ എടി, പണ്ട് 3 രൂപ 50 പൈസയാണ്.
ഇവിടെ ഇവിടെ.
എല്ലാം കണ്ടവിടെ. ടിക്കറ്റ് എടുത്ത് പോട്ടെ. അയ്യോ, ഒന്ന് പോകാൻ പറ്റണില്ല.
പണ്ട് ഇങ്ങനല്ലേ ടിക്കറ്റ്.
ഗൈസ്, ഇവിടെ തള്ളാണ് ടിക്കറ്റിന് വേണ്ടി.
രസം കേട്ടോ, ഭയങ്കര സൂപ്പർ സാറേ. മരുന്ന് കാണണ്ടാണ്. ആ അടിപൊളി, എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത് ഈ റെസ്റ്റോറന്റ്.
ഞാൻ എന്ത് സംതിങ് is of എന്നുള്ള. ഇതായിരുന്നു ടിക്കറ്റ് കൗണ്ടർ. ഫസ്റ്റ് ക്ലാസ് 3 രൂപ, സെക്കൻഡ് ക്ലാസ് 2 രൂപ, തേർഡ് ക്ലാസ് 1 രൂപയേ ഉള്ളൂ. 1 രൂപ കൊണ്ട് നമുക്ക് പണ്ട്.
പണ്ടത്തെ സിനിമ ഉണ്ടോ, പോസ്റ്റ്മാൻ.
പോസ്റ്റ്മാൻ. ഗൈസ്, ഇത് I guess ഇത് മറ്റേ ഇങ്ങനെ പേരെന്തായിരുന്നു? ഇങ്ങനെ പേര് I don't remember. ഇത് I know this guy. ഇത് ജയനല്ലേ?
ഇല്ല, ഇത് ജയൻ, സത്യം.
ആ, സത്യം. ഓ, സത്യം.
നോക്ക്, പണ്ടത്തെ തിയേറ്റർ ഇങ്ങനല്ലേ? അതൊക്കെ വ്യാപാരം സ്റ്റോഴ്സ്. അയ്യോ, കിണറാണത്, കിണറ്, പണ്ടത്തെ കിണർ. എൻ്റെ അമ്മേ, എൻ്റെ മൊബൈൽ അങ്ങോട്ട് പോയാൽ കണ്ടോ പണ്ടത്തെ കിണർ. കുറേ ഏരിയ ഉണ്ട് കാണാനായിട്ട്. ഇതല്ലേ വഴി? ഇതാ വഴി. ഓ പോന്ന്, അതാ അതിലേ കൂടെ പോന്നെ. ആ ഓക്കെ. നമുക്ക് ഇവിടെ എല്ലാം വെള്ളം എടുത്ത് ഒഴിച്ചു വെച്ചിരിക്കുവാണ്. ഇവിടെ വെള്ളം എപ്പോഴും ഇങ്ങനെ ഒഴിച്ചിരിക്കുവല്ലേ? ആ, ഇവിടെ എപ്പോഴും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്ടോ. രസമുണ്ട്. സ്പ്രേ ആണോ? ഓ, ചേട്ടൻ പറഞ്ഞ വെള്ളം എവിടാ? ആ ഓക്കെ, ആ പുക വരുന്നതൊക്കെ സ്പ്രേ ആണ്. സ്പ്രേ അടിച്ച് വെള്ളം വരുത്തുകയാണ്. കണ്ട്, സ്പ്രേ ഒഴിച്ച് വെള്ളം വരുത്തുക.
അതിന്റെ അടി തുറക്കേണ്ടിയിരിക്കുന്നല്ലേ?
ആ
മമ്മി അല്ല, പപ്പ.
പണ്ടൊക്കെ എത്ര അരച്ചിട്ടുണ്ടല്ലേ ഇങ്ങനെ. നീ അരച്ചിട്ടില്ല? ഇനി തിരിച്ച് തിരിച്ച്. ഇവിടുത്തെ പ്ലേറ്റ് വേറെ ടൈപ്പ് പ്ലേറ്റ് ആണ് കണ്ടോ. പ്ലേറ്റ്, പുട്ട്, പുട്ട്, ബീഫ് കറി.
സൈമന്റെ ഫുൾ പുട്ടെടുത്തില്ലേ?
ഇത് മറ്റേ കൈപത്തിരി,
അതിങ്ങെടുത്താ
അത് കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം.
പുട്ടിങ്ങെടുത്ത്.
അപ്പൊ എല്ലാവരുടെ ഫുഡ് ഏകദേശം വന്നു. ഞങ്ങൾ കഴിക്കാൻ പോവാ. ഓക്കെ.
ചായ കളർ കണ്ടോ?
ഇല്ല, ഞാൻ ചായ പറഞ്ഞു.
പണ്ടത്തെ ചായക്കട പോലെ ഇരിക്കുന്നില്ല. ഉടനെ പാട്ടം തുടങ്ങി. പണ്ടത്തെ നമ്മുടെ ചായക്കട പോലെയല്ലേ, അതുപോലെ ക്രിയേറ്റ് ചെയ്തിരിക്കുക. അയ്യോ, എനിക്കിത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം അമ്മേ. ചക്ക എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ചക്ക കേട്ടോ. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ചക്ക ഉണ്ടെങ്കിൽ ഞാൻ എഴുന്നേക്കും. സൂപ്പർ ചക്ക.
അതെങ്കിലും
സ്റ്റെപ്പ്. എവിടെ മൂൺ കാണുന്നെന്ന്? എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുവാ.
കൊള്ളാല്ലേ? എന്റെ ഇടയിൽ കൂടെ.
ദിയാ,
ആ,
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി പ്ലേസ്. യെസ്. അതിൽ ഞാൻ നിധിക്കും ഡാനും
നന്ദി പറയുന്നു ഇങ്ങനൊരു പ്ലേസ് ചൂസ് ചെയ്തതിന്.
ഞാൻ കണ്ണേട്ടുന്നു. കണ്ണൻ അതെ, എല്ലാവർക്കും വേണ്ടി വന്നു.
ഈ അമ്മച്ചിക്കും എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ഓരോ തിരിച്ച് റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ഇരിക്കാം, നമുക്ക് എല്ലാവരും എല്ലാം ഇരുന്ന് കഴിക്കാം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഇവിടെ എല്ലാം പ്ലാവുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ചക്ക. അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എല്ലായിടത്തും പ്ലാവ കാണിക്കാം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. കണ്ടോ? അയ്യോ, നിറച്ച് പ്ലാവ്. നോക്കിയേ, നിറച്ച് ചക്ക. അയ്യോ, എൻ്റെ ഫേവറേറ്റ് സാധനം. എവിടാണ് മൂണിരിക്കുന്നത്?
അയ്യോ, എന്റെ ഫേസ്.
അയ്യോ, ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ? അയ്യോ, നോക്കിയേ, ഒരു ബോർഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്ടോ. അയ്യോ, അടിപൊളി. കണ്ടോ? കാണാമോ? അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ? സൂപ്പർ.
ഇതിൽ കൂടെ പക്ഷെ കറക്റ്റ് കാണുന്നില്ല.
ആ, എനിക്കൊന്ന് ഈ ഇതില്ലേ, നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയുള്ള സെറ്റ് പോലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വൈഡ് സിനിമയില്ലേ, അതുപോലത്തെ സെറ്റ്. കണ്ടോ, ഇതാണ് ഇവിടെ വെള്ളം വീഴ്ത്തുന്ന പുക കണ്ടോ? ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുവാ. ഈ മരങ്ങള് ഇതെല്ലാം കണ്ടോ? സൂപ്പർ. ഓ, ഇനി കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നില്ല. അടിപൊളി.
ഫുള്ള് ഇങ്ങനെ കാണാൻ
ആ, ഇത് കണ്ടോ? നരിക്കുട്ടാ,
പാട്ട്.
നരിക്കുട്ടാ, നിന്റെ മുഖം കാണത്തില്ല. ആ, കാണാം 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 കാണാം. അടുത്ത ഒരു സ്ഥലം. ഇവിടെ ഇങ്ങനെ കുറേ ഇത് വെച്ചിരിക്കുക കണ്ടോ? അതൊക്കെ പണ്ടത്തെ സിനിമകളുടെ പോസ്റ്റേഴ്സ്. ഞാൻ നടന്നു വരാം. ഉണ്ടാക്കിയ ഇതാണ് ഈ മരമെല്ലാം വെച്ച് പിടിപ്പിച്ചതാ. ഈ മരമെല്ലാം വെച്ച് പിടിപ്പിച്ചതാ കണ്ടോ? സൂപ്പറല്ലേ? സൂപ്പറല്ലേ? അപ്പൊ തിരിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ് ഇതിനകത്തുനിന്ന്.
ഓ, അവിടെ നല്ല രസമുണ്ട്.
നല്ല ഭംഗിയാണ്, അടിപൊളി, Amazing.
ഞാൻ പോണോക്ക് ബാക്കി. മമ്മി എന്ത്? I thought it was mummy for a second.
1950-ഓ 60-ഓ അവിടെ എഴുതിയിരിക്കുന്നല്ലോ.
എന്തോ
ലോകാന്ന് ഇവിടെ കണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ.
എന്തെങ്കിലും
അബാ.
സൈമപ്പൊക്കെ എവിടെ? പുറത്തോട്ട് പോയോ?
ആ, വെളിയിൽ പോയി. ഞങ്ങൾ കാപ്പ് കുടിച്ച സ്ഥലം. ഇതാണ് ഇതിന്റെ എൻട്രൻസ്. റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്നതിന്റെ എൻട്രൻസ് ഇതാണ്.
എനിക്ക് ഞാൻ പോയി നോക്കട്ടെ. വേണമെങ്കിൽ എനിക്ക് ഫോട്ടോ എടുത്തു തരാം.
ആള് ചുമ പിടിക്കും.
വീഡിയോ ആണോ?
വീഡിയോ വീഡിയോ ഓ, ഭയങ്കര കൊടുക്കാം.
സിനിമാറ്റോഗ്രാഫി. ഇത് മറ്റേ കോടമഞ്ഞ് കോടമഞ്ഞ്.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാത്രി പാട്ട് പാടി ഉടനെ തീർന്നു.
Why is everyone stuck?
Okay.
ക്യാമറയിൽ വെള്ളം തട്ടിയിട്ടായിരിക്കും.
Maybe bro, lens തുടച്ചത്.
ഉം.
ആയിരിക്കാം.
വെള്ളം.
Okay, so we are signing out.
Okay guys, bye.
അല്ല, അവിടെ ചെല്ലുന്നത് കാണിക്കണോ?
ആ, നിക്ക് നിക്ക്.
അവിടെ ചെല്ലുമ്പോ കട്ട് ചെയ്യും. ഇപ്പൊ അവിടെ നിൽക്കേ.
എന്നിട്ട് വിളിക്കാം.